ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ ജെറുസലേം റിട്രീറ്റ് സെൻറ്ററിലേക്കാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരുപാട് ജനങ്ങൾ വന്ന് പോകുന്ന ഒരു ആരാധനാലയമാണ് ജെറുസലേം retreat centre. ദിവ്യകാരുണ്യ സൗഖ്യ ആരാധനയെ പറ്റിയും എല്ലാവർക്കും അറിയാം. ജെറുസലേം നാഥൻ്റെയും നാഥയുടെയും അനുഗ്രഹം ഒരുപാട് ചൊരിയുന്ന സ്ഥലമാണ് ഈ ധ്യാനകേന്ദ്രം. ഇവിടെ ഇന്ന് ഒരു വിശേഷമായ ആഘോഷം നടക്കുന്നുണ്ട്. ഇവിടെ കൊച്ചുമക്കളെ വചനം പഠിപ്പിക്കുന്ന ബൈബിൾ ഗ്രാമം എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് അവിടെ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ വിവിധ രാജ്യങ്ങളിലെ മാതാവിൻ്റെ ചിത്രമുള്ള ആ ചിത്രത്തിലെ വേഷമണിഞ്ഞുകൊണ്ട് ഓരോ രാജ്യത്തെയും മാതാവിനെ പ്രതിനിധീകരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. അത് കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് ജനങ്ങൾ ഇത് കാണാനായി വന്നിട്ടുണ്ടായിരുന്നു. ബൈബിൾ ഗ്രാമത്തിലെ കുട്ടികളുടെ ബന്ധുക്കളും എല്ലാവരും ഒരുപാട് ആളുകൾ ഇത് കാണാനായി എത്തിയിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോഴും അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല വരിയുണ്ടായിരുന്നു. ഞങ്ങൾ വരിയിൽ നിന്ന് ഒരുപാട് ഭിന്നശേഷിക്കാരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ. അപ്പോൾ നമുക്ക് പരിശുദ്ധ മാതാവിൻ്റെ പല രീതിയിലുള്ള ഇവിടുത്തെ അമ്മമാരെ തന്നെ ഒരുങ്ങി നിൽക്കുന്നതാണ്. ഏകദേശം 3 മണി സമയം മുതൽ അവർ ഒരുങ്ങി നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായി പ്രാർത്ഥിച്ചിട്ടാണ് അവർ ഇതിനായി ഒരുങ്ങിയിരിക്കുന്നത്. അതിനാൽ അവർക്ക് അങ്ങനെ ക്ഷീണമോ ബുദ്ധിമുട്ടോ നമുക്ക് തോന്നുകയില്ല, അവർക്ക് അനുഭവപ്പെടുന്നുണ്ടെന്ന്. ഇത് മറ്റുള്ള കുട്ടികളുടെ അമ്മമാരാണ് ഇതിൽ പങ്കെടുക്കാത്തത്. ഇതിൽ മാതാവിൻ്റെ രൂപമായി ഇവർ അപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു പോകും, പരിശുദ്ധ മാതാവ് ഒന്ന് തന്നെയാണല്ലോ, പിന്നെ എന്തിനാണ് പല രീതിയിലും പല ഭാവങ്ങളിലും കാണപ്പെടുന്നത്? പല രാജ്യങ്ങളിൽ പല രൂപത്തിലാണല്ലോ മാതാവിനെ കാണപ്പെടുന്നത്. ഇതിനു കാരണം പ്രധാനമായും മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെയൊക്കെ വിശ്വാസത്തിൽ പരിശുദ്ധ കന്യകാമറിയം ഒന്ന് മാത്രമാണ്. എന്നാൽ ചരിത്രത്തിൻ്റെ പല ഘട്ടങ്ങളിലായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാതാവ് ചില വ്യക്തികൾക്കോ കൂട്ടങ്ങൾക്കോ പ്രത്യക്ഷപ്പെട്ടതായി നമുക്ക് വിശ്വസിക്കാം. ഓരോ പ്രത്യക്ഷപ്പെടലും നടന്ന സ്ഥലത്തെ അടിസ്ഥാനമാക്കിയോ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ മാതാവ് നൽകിയ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലോ ആണ് ഓരോ രൂപത്തിനും പേര് നൽകുന്നത്. ഉദാഹരണമായി Our Lady of Lourdes, Our Lady of Fatima, Our Lady of Guadalupe. അങ്ങനെ ഇന്ത്യയിലാണെങ്കിൽ വേളാങ്കണ്ണി മാതാവ്, കൊരട്ടി മാതാവ്, വല്ലാർപാട മാതാവ് എന്നിവയെല്ലാം അതാത് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട പേരുകളാണ്. ഈ പ്രത്യക്ഷപ്പെടലുകൾ പലപ്പോഴും അതാത് കാലഘട്ടത്തിലെ ഓരോ ആവശ്യങ്ങൾക്കും വെല്ലുവിളികൾക്കും മറുപടി നൽകുന്നവയായിരുന്നു.
മാതാവ് നൽകുന്ന സന്ദേശങ്ങൾ പ്രധാനമായും പ്രാർത്ഥന, മാനസാന്തരം, പരിഹാരം, സമാധാനം എന്നിവയെക്കുറിച്ചാണ്. ഓരോ രൂപവും ആ ദേശത്തെ ജനങ്ങളുടെ വിശ്വാസത്തെയും ഭക്തിയെയും ആഴപ്പെടുത്താനും ദൈവപുത്രനായ യേശുവിലേക്ക് അവരെ അടുപ്പിക്കാനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലായിട്ടാണ് നാം കാണുന്നത്. പരിശുദ്ധ മാതാവിൻ്റെ തലയിലുള്ള കിരീടം സ്വർഗരാജ്ഞി എന്ന സങ്കല്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുവപ്പും നീലയും കലർന്ന വസ്ത്രവും പരിശുദ്ധ മാതാവിൻ്റെ പരമ്പരാഗതമായ നിറങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നീല സ്വർഗത്തെയും ചുവപ്പ് സ്നേഹത്തെയും രാജകീയതയെയും സൂചിപ്പിക്കുന്നു. മാതാവ് ഉണ്ണീശുവിനെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ദൈവമാതാവ് എന്ന സ്ഥാനത്തെയാണ് കുറിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന അമ്മമാരൊക്കെ ഇത്രയും ഭക്തിയിലും അനങ്ങാതെയും ഒക്കെ നിൽക്കാൻ കാരണം പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക കൃപ തന്നെയാണ്. ഗുവാഡലൂപ്പെ മാതാവ് മെക്സിക്കോയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഫാത്തിമ മാതാവ് പോർച്ചുഗലിലും ലൂർദ് മാതാവ് ഫ്രാൻസിലുമാണ് പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ ഒരുപാട് മാതാവ് ഒരുപാട് സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട രീതിയിൽ ഉള്ള ചിത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്ഥിരമായി കാണാറുള്ള മാതാവിൻ്റെ ഒരു രൂപമാണ് ഇത്. കർമ്മല മാതാവിൻ്റെ രൂപം നമ്മൾ എപ്പോഴും കാണാറുണ്ട്. പരിശുദ്ധ കന്യകാമറിയം ദൈവപുത്രൻ്റെ അമ്മയാണ്. ഈ ലോകത്തിൽ ലഭിക്കാവുന്ന, ഒരു സ്ത്രീക്ക് ലഭിക്കാവുന്ന ഏറ്റവും മനോഹരമായ ഒരു ടൈറ്റിലാണ് ദൈവപുത്രൻ്റെ അമ്മ എന്നത്. എന്നാൽ ബൈബിളിൽ ഒരിടത്തും ദൈവപുത്രൻ്റെ അമ്മയായ ഈ പരിശുദ്ധ കന്യകാമറിയം ആ പേരിൽ അഹങ്കരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ദൈവപുത്രൻ്റെ അമ്മ എന്ന പേരിൽ ഒരു ആനുകൂല്യവും സ്വീകരിക്കാത്ത ഒരു സ്ത്രീയായിരുന്നു പരിശുദ്ധ അമ്മ. അതിനാൽ ഈ സന്ദർഭത്തിൽ പരിശുദ്ധ അമ്മയുടെ താഴ്മയെയും എളിമയെയും നാം ഓർക്കേണ്ടതാണ്. അമ്മയെപ്പോലെ നമുക്കും താഴ്മയോടും എളിമയോടും കൂടെ ജീവിക്കാനുള്ള കൃപ അമ്മ തന്നെ തിരുക്കുമാരൻ്റെ കയ്യിൽ നിന്നും വാങ്ങിത്തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ ദൈവം മംഗളവാർത്ത മുതൽ ബെത്ലഹേമിലെ രാത്രിയിലൂടെ, കാനായിലെ കല്യാണ വിരുന്നിലൂടെ, കാൽവരിയിലെ കുരിശ് വരെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നൽകിയ പന്തക്കുസ്ത അനുഭവം വരെ അമ്മയെ നമുക്ക് തന്നു. ഒടുവിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഇതാ നിന്റെ അമ്മ എന്ന് നമ്മോടും പറഞ്ഞു. ക്രിസ്തുവിൻ്റെ അമ്മ സഭയുടെ അമ്മയാണ്, എന്നും നമ്മുടെ അമ്മയാണ്. അതിനാൽ ഈ അമ്മയോടുള്ള ഭക്തിയും കാരുണ്യവും നമുക്ക് എന്നും ഓർമ്മിക്കാം. പരിശുദ്ധ ജപമാലയിലൂടെ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. അതിനായി അമ്മ നമ്മളെ എന്നും അനുഗ്രഹിക്കട്ടെ.